15 വർഷത്തിന് ശേഷം ബുക്ക് കാണുന്ന ഒരവസ്ഥയാണ്, ക്ലാസ് കേൾക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ പറ്റൂല എന്നൊരു തോന്നലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറയും എനിക്ക് പറ്റിയിട്ട് എല്ലാവർക്കും പറ്റുമെന്ന് എല്ലാവരോടും പറഞ്ഞു കൊടുക്കാറുണ്ട്. എന്റെ ബാച്ചിൽ തന്നെ ആദ്യം പഠിച്ചവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വരുന്ന ബാച്ചിലേക്ക് ജോയിൻ ആണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്.
പായസം നല്ലൊരു വീട്ടമ്മയാണല്ലേ? വെറും വീട്ടമ്മയാ പോരാ, ജോലിയുള്ള നല്ലൊരു വീട്ടമ്മയായിരിക്കണം അല്ലേ? ജോലിയും വേണം, വീട്ടമ്മ വേണം. അപ്പോൾ ഈ ഒരു വീട്ടമ്മ എന്നുള്ള രീതിയിൽ ഒരുപാട് നമുക്ക് പരിമിതികളുണ്ടാവും. കാരണം വീട്ടിൽ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും, കുടുംബക്കാരെ നോക്കാനുണ്ടാവും. ഇതിലിടക്ക് പഠിക്കാൻ എങ്ങനെ സമയം കണ്ടെത്തുന്നത്?
ദിവസത്തിലൊരു മണിക്കൂർ മാത്രമാണ് നമ്മൾ ഇതിനു വേണ്ടി മാറ്റി വെക്കേണ്ടതുള്ളൂ. ആഴ്ചയിൽ അഞ്ച് ദിവസമാകുമ്പോൾ 5 മണിക്കൂർ മാത്രം നമ്മൾ അതിനു വേണ്ടി ചെലവഴിച്ചാൽ മതി. എന്നാൽ നമുക്ക് ജീവിതകാലം മുഴുവൻ ഒരു ജോലി എന്നുള്ള ഒരു ടീച്ചർ എന്നുള്ള ഒരു സ്ഥാനത്തേക്ക് നമുക്ക് എത്താൻ സാധിക്കും.
ഒരു വർഷം കൊണ്ട്.
ഒരു വർഷം കൊണ്ട്.
ഒരു ദിവസം ഒരു മണിക്കൂർ ശനി ഞായർ ലീവും.
ഒരു മണിക്കൂർ മാറ്റി വെച്ചാൽ മതി. ആ, ശനി ഞായർ ലീവാണ്.
അങ്ങനെ ആകുമ്പോ
പിന്നെ എന്തെങ്കിലും അങ്ങനെ ബുദ്ധിമുട്ടുള്ള സമയത്ത് ആ ഒരു മണിക്കൂർ പറ്റിയില്ലെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ ഒരു മണിക്കൂർ കൂട്ടിയെടുത്ത് അതിന്റെ റെക്കോർഡഡ് ക്ലാസ് നമുക്ക് ലഭിക്കുന്നുണ്ട് സീസിലൂടെ. അത് നല്ലൊരു ഉപകാരമാണ്. അല്ലാതെ ഇത് മാത്രമാകുമ്പോൾ നമുക്ക് പറ്റൂലല്ലോ. ആ ഒരു മണിക്കൂർ അഥവാ അന്ന് ചിലവാക്കാൻ പറ്റിയില്ലെങ്കിൽ റെക്കോർഡഡ് കിട്ടുന്നതുകൊണ്ട് ബുദ്ധിമുട്ടായി തോന്നില്ല.